ഞാൻ കൂടെയുണ്ട് ചിറ്റേ. എന്തെങ്കിലും ചതി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ആമി നീട്ടിയ കരത്തിൽ തൻ്റെ കരം വെച്ചുകൊണ്ട് പൂജ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. ചിറ്റ അറിയണമെല്ലാം. ചതിയനായ ഏട്ടൻ ചെയ്തു വച്ച വഞ്ചനയുടെ കഥ. ഓരോ അറിവിൽ നിന്നും എൻ്റെ ചിറ്റ കരുത്താർജിക്കണം. പുതിയൊരു ചിറ്റയായി പുനർജനിക്കണം. അളകനന്ദ സ്വന്തം മകളാണെന്ന് ചിറ്റ അറിയുന്ന നിമിഷം വിദൂരമല്ല എന്ന് പൂജയ്ക്ക് തോന്നി. പൂജ നാളെ എപ്പോഴാണ് വീട്ടിൽ പോകുന്നത്? ആമി ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ പോകുന്നില്ല, പൂജ ചിരിച്ചു. അപ്പോൾ കച്ചമുറുക്കി ഇരിക്കുക കള്ളിപ്പെണ്ണ്. ആമി അവളുടെ കവിളിൽ തട്ടി. എനിക്കുറപ്പുണ്ട് ഈ അന്വേഷണത്തിൻ്റെ അവസാനം എൻ്റെ ചിറ്റയ്ക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവൂവെന്ന്. തൻ്റെ കവിളത്ത് വെച്ച ആമിയുടെ കൈകളിൽ തൻ്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് പൂജ പറഞ്ഞു. എൻ്റെ കുഞ്ഞെ, ഇതിനു മാത്രം എന്ത് ബന്ധമാടി നമ്മൾ തമ്മിലുള്ളത്? കഴിഞ്ഞ ജന്മത്തിൽ നീ എൻ്റെ മകളായിരുന്നോ? ആ ബെസ്റ്റ്. കഴിഞ്ഞ ജന്മത്തിലെ മക്കൾ ഈ ജന്മത്തിലെ ശത്രുക്കളാണത്രേ. അത് കേട്ട് ആമി ഉറക്കെ ചിരിച്ചു. പൊട്ടത്തി, അതങ്ങനെയല്ല. കഴിഞ്ഞ ജന്മത്തിലെ ശത്രുക്കളാണ് ഈ ജന്മത്തിലെ മക്കളെന്നാ ചൊല്ല്. അതവൾ നേരെ തിരിച്ചിട്ടിരിക്കുന്നു. ആമി വായ് പൊത്തി ചിരി അമർത്തി. ചിറ്റ കളിയാക്കണ്ട, ഞാൻ പറഞ്ഞതായാലും ചിറ്റ പറഞ്ഞതായാലും അർത്ഥമൊന്ന് തന്നെ. തന്നെ കളിയാക്കിയതിൽ മുഖം അല്പം വീർപ്പിച്ച് പൂജ പറഞ്ഞു. മതി മതി, ഇനി അതും പറഞ്ഞ് വഴക്കിടണ്ട. നമുക്ക് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാം. അത് കേട്ടതും താടിയിൽ ചൂണ്ടുവിരൽ ചേർത്ത് പൂജ ആലോചനയിൽ ഇരുന്നു. ആ, നമുക്ക് ഹോസ്പിറ്റലിൽ നിന്നും തുടങ്ങാം. ആമി കുറച്ചു നേരം പൂജയുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. എന്തു പറഞ്ഞിറങ്ങും നമ്മൾ ഇവിടെ നിന്നും? അതിന് ഞാനൊരു വഴിയുണ്ടാക്കാം ചിറ്റേ. നാളെ നേരം വെളുക്കട്ടെ. റെഡിയായിരുന്നോ? പിന്നെ ഇത് നമ്മൾ രണ്ടുപേരുമല്ലാതെ മറ്റാരും ഇപ്പോൾ അറിയണ്ട, അച്ചുവേട്ടൻ പോലും. ഇല്ല മോളെ, ചിറ്റ ആരോടും പറയില്ല. അങ്ങനെ വല്ല കളികൾ നടന്നിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലുള്ളവർ ആരെങ്കിലും അതിൽ കൂട്ടുചേർന്നിട്ടുണ്ടാവും. അങ്ങനെ തെളിഞ്ഞാൽ അതാരായാലും വെറുതെ വിടില്ല ആമി. ആമി അത് പറയുമ്പോൾ ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്ന ശൗര്യം പൂജയെ അത്ഭുതപ്പെടുത്തി. യെസ്, ഈ വേദാത്മികയാണ് എനിക്ക് വേണ്ടത്. കാലൻ ദത്ത, നിനക്കുള്ള കുരുതിക്കളം ഒരുങ്ങി തുടങ്ങി കരുതിയിരുന്നോ? അതെ, വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? അത് നമുക്ക് ഇവിടെയും കാണാം. ജോൺ ചന്ദ്രനെയും വാസുവിനെയും ഇട്ടിരിക്കുന്ന റൂമിലെത്തി. ജോണിനെ കണ്ടതും അവർ പേടിയോടെ വിറയ്ക്കാൻ തുടങ്ങി. ജോൺ വാതിൽ ഉള്ളിൽ നിന്നും ലോക്ക് ചെയ്ത് അവർക്ക് മുന്നിലായി ചെയറിലിരുന്നു. എന്നിട്ട് രണ്ടുപേരെയും മാറി മാറി നോക്കി.
രണ്ടുപേർക്കും എന്നെ മുൻപ് എവിടെ വെച്ചാണ് കണ്ടതെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ജോൺ പതിഞ്ഞ സ്വരത്തിൽ ചോദിച്ചു. ഉവ്വെന്ന അർത്ഥത്തിൽ രണ്ടുപേരും തലയാട്ടി. എവിടെ വെച്ചാണ്? മൂർച്ചയുള്ള സ്വരം. ഇനി തങ്ങളുടെ മുന്നിൽ ജീവിതമില്ലെന്ന് രണ്ടുപേർക്കും ഏറെക്കുറെ ഉറപ്പായി. അതുകൊണ്ട് തന്നെ ഭയം രണ്ടുപേരെയും വല്ലാതെ തളർത്തുന്നുണ്ട്. വിശപ്പും ദാഹവും മൂലം അവർ നന്നേ ക്ഷീണിച്ചിരിക്കുന്ന അവസ്ഥയുമാണ്. ചോദിച്ചത് കേട്ടില്ലേ? എവിടെ വെച്ചാണ് നിങ്ങളെന്നെ മുൻപ് കണ്ടിട്ടുള്ളത്? മൈസൂരിൽ വച്ച്. ഇടിമുഴക്കം പോലെയുള്ള സ്വരത്തിൽ ഉടലൊന്ന് വിറച്ചതും ഒരുവൻ പെട്ടെന്നങ്ങ് പറഞ്ഞു. കൂടെ ഉണ്ടായിരുന്നവന്മാരുടെ പേരെന്താ? സജിൻ, ആൻഡ്രൂസ്. അവരെ വിളിക്ക്. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ പറയണം. അതിലൊരുവൻ്റെ ഫോണെടുത്ത് ജോൺ അവർക്ക് നേരെ നീട്ടി. രണ്ടുപേരും കാര്യം മനസ്സിലാവാതെ ജോണിൻ്റെ നേരെ നോക്കി. ഈ ഫോൺ നിങ്ങളിൽ ആരുടേതാണ്? ജോൺ ഇരുവരിലേക്കും ദൃഷ്ടി പായിച്ചു. എൻ്റേതാണ്. ചന്ദ്രൻ്റെ ചുണ്ടുകൾ അനങ്ങി. അവരിൽ ഒരാളെ ഈ ഫോണിൽ നിന്നും വിളിക്കണം. എന്നിട്ട് ഞാൻ പറയുന്നത് പോലെ പറഞ്ഞ് അവരെ രണ്ടുപേരെയും ഇവിടെ വരുത്തണം. കേട്ടല്ലോ? ചന്ദ്രൻ തലയാട്ടി. അതിനുശേഷം ജോൺ പറഞ്ഞതെല്ലാം മൂളിക്കേട്ടു. എല്ലാം പറഞ്ഞതിന് ശേഷം അദ്ദേഹം ഫോൺ ചന്ദ്രൻ്റെ കൈയുടെ അടുത്തേക്ക് നീട്ടി പിടിച്ചു കൊടുത്തു. കെട്ടിയിട്ട വിരലുകൾ കൊണ്ട് ഫോണിൽ ലോക്ക് തുറക്കാനും നമ്പർ എടുക്കാനും ചന്ദ്രന് നന്നേ ബുദ്ധിമുട്ടേണ്ടി വന്നു. സജിൻ്റെ നമ്പർ എടുത്തതും ജോൺ ഫോണിലെ കോൾ ബട്ടൺ അമർത്തി സ്പീക്കറിലിട്ട് ചന്ദ്രൻ്റെ ചെവിക്കരികിലേക്ക് വച്ചു കൊടുത്തു. ഇത്രമേൽ എന്നെ നീ സ്നേഹിച്ചിരുന്നെങ്കിൽ എന്തിനു നീ എന്നെ വിട്ടകന്നു, എവിടെയോ പോയി മറഞ്ഞു. കോളർ ടോൺ മുഴങ്ങി. ഇവന്മാർക്ക് ഈ പാട്ടൊക്കെ ഉൾക്കൊള്ളാനുള്ള മനസ്സുണ്ടോ? ജോൺ ആശ്ചര്യഭാവത്തിൽ രണ്ടുപേരെയും നോക്കി. അപ്പുറത്ത് ഫോൺ അറ്റൻഡ് ചെയ്തു എന്നറിഞ്ഞതും ജോൺ ജാഗരൂകനായി. എടാ ചന്ദ്ര, നീയും മറ്റവനും കൂടി എവിടെ ചെന്ന് കിടക്കാടാ? ഇവിടെ നിന്നും എന്തെങ്കിലും പറയുന്നതിന് മുൻപ് അപ്പുറത്തു നിന്നും കണ്ണു പൊട്ടുന്ന തെറിയാണ് വന്നത്. എടാ സജിൻ, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞങ്ങൾക്ക് ഇതുവരെ അകത്ത് കടക്കാൻ പറ്റിയിട്ടില്ല. അകത്ത് കടക്കാൻ പറ്റിയില്ലെന്നോ? പിന്നെന്തിനാത്തിനാടാ കോപ്പേ ചാടിത്തുള്ളി നീയൊക്കെ പോയത്? ഞാനും ആൻഡ്രൂസുമായിരുന്നേൽ ആ വേണു ഇപ്പോൾ പരലോകത്തെത്തിയനെ. എടാ നീ ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. നീ ആൻഡ്രൂസിനെയും കൂട്ടി ഇങ്ങോട്ട് വാ. ഇന്ന് രാത്രിയിൽ നമുക്ക് കൃത്യം നടത്താം. അപ്പോഴേക്കും അയാൾ വരില്ലേ ജോൺ സാമുവൽ? ഇല്ല, അയാൾ വരാൻ രണ്ടു ദിവസം കൂടി കഴിയുമെന്നാ ശിവരാമൻ പറഞ്ഞത്. ആണോ? പിന്നെന്താ നിങ്ങൾക്കകത്ത് കടക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? അവിടെ വേറെയും ആൾക്കാരുണ്ട്. അവരോട് നേരിടാൻ ഞങ്ങൾ രണ്ടുപേർ പോരാ. നിങ്ങൾ രണ്ടുപേരും കൂടി വന്നാൽ ഞങ്ങൾക്ക് കരുത്ത് കൂടും. ഉം, ശരി, ഞങ്ങൾ ഉടനെ എത്താം. നിങ്ങൾ വരുന്ന വിവരം പാർത്ഥൻ സാറോ ദത്തൻ സാറോ അറിയണ്ട. അത് മതി ഞങ്ങളെ പരിഹസിക്കാൻ. ഇല്ല, പറയുന്നില്ല. നീ വച്ചോ. ഇരുട്ടിന് മുൻപായി ഞങ്ങളങ്ങെത്താം. വരുമ്പോൾ വിളിക്കാം. അതും പറഞ്ഞ് സജിൻ ഫോൺ കട്ട് ചെയ്തു. ഫോൺ ചന്ദ്രൻ്റെ ചെവിയിൽ നിന്നും എടുത്തതും ജോൺ തിരിച്ചു നടന്നു.
വരട്ടെ, വരുമ്പോഴേക്കും തീരുമാനിക്കണം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന്. മനസ്സിൽ ഓരോ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് ജോൺ ഉമ്മറത്തേക്ക് നടന്നു. അപ്പോൾ അകലെ നിന്നും സ്റ്റീഫൻ്റെ വാഹനം വളവ് തിരിഞ്ഞു വരുന്നുണ്ടായിരുന്നു. വൈകുന്നേരം അഞ്ചരയ്ക്കാണ് ആയുഷ് അളകയും കൂട്ടി ഓഫീസിൽ നിന്നും വലിയ മംഗലത്തെത്തിയത്. അച്ഛൻ്റെ കാർ ഇന്ന് നേരത്തെ തന്നെ പോർച്ചിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ടെന്ന് അവന് മനസ്സിലായി. ഇന്നെന്തായാലും ഒരു ബോംബ് പൊട്ടും എന്നതിൽ അവന് തർക്കമില്ലായിരുന്നു. അളക ഡോർ തുറന്നിറങ്ങാൻ നിന്നതും ആയുഷ് അവളെ തടഞ്ഞു. ഞാൻ പറയുന്നത് സൂക്ഷ്മതയോടെ കേട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയാൽ മതി. എന്താ എന്ന അർത്ഥത്തിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇന്നത്തെ വെളിപ്പെടുത്തലിൻ്റെ ഫലം കുറച്ച് കഴിയുമ്പോൾ കിട്ടും. എന്ത് വന്നാലും നന്ദ എൻ്റെ കൂടെ നിൽക്കണം. മറുത്തൊരക്ഷരം മിണ്ടരുത്. അത് കേട്ടതും അവളുടെ നെഞ്ച് പെരുമ്പറ കൊട്ടാൻ തുടങ്ങി. കാലിൽ നിന്നും ഒരു വിറ മേലേക്കുയർന്ന് ശരീരത്തെ ആകെ പൊതിയുന്നത് അവളറിഞ്ഞു. അച്ചേട്ടാ, എനിക്ക് പേടിയാവുന്നുണ്ട്. എന്നെ എൻ്റെ പപ്പയുടെ അടുത്ത് കൊണ്ടാക്കിത്താ. എനിക്ക് വേണ്ട ഇവിടെ. അവളുടെ സ്വരത്തിൽ നിറഞ്ഞു നിന്നത് മുഴുവൻ ഭീതിയായിരുന്നു. അവൻ കൈനീട്ടി അവളുടെ കരങ്ങളിൽ മുറുക്കെ പിടിച്ചു. തണുപ്പ് കയറിയ ആ കൈത്തലം അവൻ രണ്ട് കൈകൊണ്ടും ചേർത്ത് പിടിച്ചു, ചൂട് പകരാനെന്ന വണ്ണം. നന്ദ, ആർദ്രമായിരുന്നു ആ വിളി. അവൾ തല ഉയർത്തി ആയുഷിൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. ആ മിഴിക്കോണിലെ നീർത്തിളക്കം അവനെ അസ്വസ്ഥനാക്കുന്നുണ്ടായിരുന്നു. എൻ്റെ താലിയും കഴുത്തിലിട്ട് ഈ വീട്ടിൽ നിന്നും ഇങ്ങനെ അന്യയായി കഴിഞ്ഞാൽ മതിയോ നിനക്ക്? ഇതിനൊരു അവസാനം വേണ്ടേ? ഇന്ന് രണ്ടിലൊന്ന് തീരുമാനിക്കും ഞാൻ. നീ എൻ്റെ കൂടെ നിന്നാൽ മാത്രം മതി. നിൽക്കില്ലേ? അവൾ അവൻ്റെ പൂച്ചക്കണ്ണുകളിൽ പ്രണയത്തോടെ നോക്കി. ഒരു രാവ് മുഴുവൻ എനിക്ക് ഈ മിഴികളിൽ നോക്കി ഉറങ്ങാതെ കിടക്കണം. അതിൻ്റെ അഗാധതയിലൂടെ ഇറങ്ങിച്ചെന്ന് ആ ഹൃദയത്തിൽ കയറണം. എന്നിട്ടവിടെ എൻ്റെ പ്രണയത്തിൻ്റെ താജ്മഹൽ പണിയണം. ഏയ്! ആയുഷ് അവളുടെ കണ്ണുകൾക്ക് നേരെ തൻ്റെ കൈവീശി കാണിച്ചു. സ്വപ്നലോകത്തെന്നതുപോലെ അവളൊന്ന് പിടഞ്ഞു. സ്വപ്നം കണ്ടു കഴിഞ്ഞെങ്കിൽ ഇറങ്ങ്. അളക വേഗം ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി നേരെ മുത്തശ്ശിയുടെ മുറിയിലേക്ക് ചെന്നു. എന്താ കുഞ്ഞേ, മുഖമെല്ലാം വല്ലാണ്ടിരിക്കുന്നേ? അവളെ കണ്ടതും മുത്തശ്ശി ചോദിച്ചു. ഒന്നുമില്ല മുത്തശ്ശി, ചെറിയൊരു തലവേദന. അവൾ മുത്തശ്ശിയുടെ അരികിൽ ചെന്നിരുന്ന് ആ തോളിലേക്ക് തലചായ്ച്ചു. കട്ടൻ ചായ എടുക്കാൻ പറയട്ടെ, അത് കുടിച്ചാ അല്പം ശമനം കിട്ടും. അവർ തൻ്റെ ശുഷ്കിച്ച വിരലുകളാൽ അവളുടെ മുടിയിഴകളെ തഴുകി. വേണ്ട മുത്തശ്ശി, ഞാൻ ആ സോഫയിൽ അല്പനേരം കിടക്കട്ടെ. ഒന്ന് മയങ്ങിയാ ചിലപ്പോൾ മാറും. അതും പറഞ്ഞ അളക അവിടെ നിന്നും എഴുന്നേറ്റ് സോഫയിൽ പോയി കിടന്നു. ആ കിടപ്പ് എത്ര നേരം കിടന്നു എന്നറിയില്ല. പുറത്തുനിന്നും ഉച്ചത്തിലുള്ള വാഗ്വാദങ്ങൾ കേട്ടാണ് അവൾ മിഴികൾ തുറന്നത്. ആയുഷിൻ്റെയും ദത്തൻ്റെയും ശബ്ദം ഹാളിൽ നിന്നും കേൾക്കുന്നുണ്ട്. ഈശ്വര, വഴക്ക് തുടങ്ങിയോ? അവൾ ചാടിപ്പിടഞ്ഞെഴുന്നേറ്റു. നീ എന്ത് തന്നെ പറഞ്ഞാലും മറ്റന്നാൾ നിന്റെയും പൂജയുടെയും കല്യാണമാണ്. ഞാനും നിന്റെ അമ്മാവനും കൂടി ഇന്നത് ഉറപ്പിച്ചു. ദത്തൻ ആക്രോശം പോലെ പറഞ്ഞു.
പെങ്ങളായി കണ്ടവളെ ഭാര്യയായി സ്വീകരിക്കാൻ കഴിയില്ലെന്ന് ഞാനും പറഞ്ഞു. അതേ സ്വരത്തിൽ തന്നെ ആയുഷും മറുപടി കൊടുത്തു. പെങ്ങളായി കണ്ടതല്ലേ ഉള്ളൂ, അല്ലാതെ അവൾ നിന്റെ പെങ്ങളൊന്നുമല്ലല്ലോ. എൻ്റെ മോനൊരു കാര്യം ചെയ്യ്, ആ സ്ഥാനമങ്ങ് മനസ്സിൽ നിന്നും എടുത്തു കളഞ്ഞേക്ക്. എന്നിട്ട് മറ്റന്നാളത്തെ കല്യാണത്തിന് തയ്യാറായിക്കോ. ഇല്ലേൽ എൻ്റെ സ്വഭാവം ശരിക്കും എന്താണെന്ന് എൻ്റെ മകൻ അറിയും. വിറഞ്ഞു തുള്ളുന്ന അച്ഛൻ്റെ മുന്നിലേക്ക് തെല്ലും കൂസലില്ലാതെ ആയുഷ് ചെന്നു നിന്നു. അവൻ പോരുകോഴിയെപ്പോലെ ദത്തൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. അച്ഛൻ വളർത്തിയ മകനല്ല ഞാൻ, മുത്തച്ഛൻ വളർത്തിയ മകനാ. അതുകൊണ്ട് തന്നെ ഊന്നിപ്പറയാ, ഈ ശൗര്യം കൃഷ്ണവേദനെന്ന എൻ്റെ മുത്തച്ഛൻ്റെ ആണെങ്കിൽ അച്ഛൻ തീരുമാനിച്ച കല്യാണം നടക്കില്ല. ആയുഷിൻ്റെ ഓരോ വാക്കും ദത്തൻ്റെ കോപത്തെ ആളിക്കത്തിച്ചു. എന്തുകൊണ്ട് നടക്കില്ല? കാരണം അറിയണം എനിക്ക്. ഹാളിലെ സെറ്റിയിൽ മുഷ്ടി ചുരുട്ടി ഊക്കോടെ ഇടിച്ചു ദത്തൻ. രണ്ടുപേരുടെയും ഉറക്കെയുള്ള സംസാരം കേട്ട് സ്തംഭിച്ചു നിൽക്കുകയാണ് ഇന്ദിരയും മാമിയും പൂജയും കിച്ചണിലെ സെർവൻസും. അവർക്കെല്ലാം ഈ കാഴ്ച ആദ്യത്തെയാണ്. ദേഷ്യക്കാരനാണ് ആ മകനെങ്കിലും അവൻ്റെ വഴിയിൽ ഒരിക്കലും തടസ്സമായി ആ അച്ഛൻ നിന്നിട്ടില്ല. അതുമാത്രമല്ല, എപ്പോഴും ശാന്ത സ്വഭാവക്കാരനായ ദത്തനെ മാത്രമേ അവർക്കിതുവരെ പരിചയമുണ്ടായിരുന്നുള്ളൂ. ഈ രൗദ്രഭാവം അവർക്ക് അന്യമായിരുന്നു. അച്ഛനോട് ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, മുത്തച്ഛൻ കാണിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ അച്ഛൻ അനുസരിക്കുമോ? ദത്തൻ ഒന്നും മനസ്സിലാകാതെ ആയുഷിനെ നോക്കി. നീ എന്താ ഉദ്ദേശിക്കുന്നത്? നിന്റെ അമ്മയെ കല്യാണം കഴിക്കുന്നതിന് മുൻപോ പിൻപോ? ഒരു നിമിഷം അച്ഛൻ്റെ കണ്ണുകളിലേക്ക് നോക്കി നിന്നിട്ട് പതിയെ പല്ലുകൾ ഞെരിച്ചമർത്തി അവൻ പറഞ്ഞു, പിൻപ്. അത് കേട്ടതും അയാൾ കോപം കൊണ്ട് ജ്വലിച്ചു. അതുപോലെ ആണോടാ ഇത്? ഒരുത്തിയെ കല്യാണം കഴിച്ചിട്ടുള്ളപ്പോൾ വേറൊരുത്തിയെ ചൂണ്ടിക്കാണിച്ച് കല്യാണം കഴിക്കാൻ പറയാൻ മാത്രം സംസ്കാരശൂന്യനായി അധപ്പതിച്ചിട്ടില്ല എൻ്റെ അച്ഛൻ കൃഷ്ണവേദൻ. പിന്നെ എൻ്റെ അച്ഛനാണോ അധപ്പതിച്ചത്? സംഗതികളുടെ കിടപ്പത്ര ശരിയല്ലെന്ന് കണ്ടതും ഇന്ദിര വേഗം അവർക്കടുത്തേക്ക് വന്നു. അച്ചു, നീ ആരോടാണ് കയർത്ത് സംസാരിക്കുന്നതെന്ന് വല്ല ബോധ്യവുമുണ്ടോ നിനക്ക്? നിന്റെയും പൂജയുടെയും കല്യാണം ഞങ്ങൾ എന്നേ തീരുമാനിച്ചതാണ്. അന്നൊന്നും എതിർക്കാതിരുന്ന നീ എന്തിനാ ഇപ്പോൾ എതിർത്ത് പറയുന്നത്? പൂജയെ ഇഷ്ടമല്ലാതിരിക്കാൻ എന്ത് ന്യായമാണ് നിനക്ക് പറയാനുള്ളത്? ആയുഷ് അമ്മയുടെ നേർക്ക് തിരിഞ്ഞു. അറിയണോ അമ്മയ്ക്കതിൻ്റെ കാരണം? അവർ വേണം എന്ന അർത്ഥത്തിൽ അവനെ നോക്കി. ഞാൻ നിലവിലൊരു കല്യാണം കഴിച്ചതുകൊണ്ട്. ആയുഷ് അത് ശാന്തമായാണ് പറഞ്ഞതെങ്കിലും ഒരു കടൽ തിര ആഞ്ഞടിച്ചതുപോലെയാണ് പൂജയും ദത്തനും ഒഴികെയുള്ളവർക്ക് തോന്നിയത്. നീ നീ എന്താ പറഞ്ഞത് അച്ചു? ഇന്ദിരയുടെ ശബ്ദം ചിലമ്പി. സത്യം കാണോ അമ്മയ്ക്ക്? അത് പറഞ്ഞതും അവൻ ഒറ്റ തിരിച്ചിലായിരുന്നു. ദത്തന് അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന തിരിച്ചറിവ് ഉണ്ടാകുന്നതിന് മുൻപേ ആയുഷ് മുത്തശ്ശിയുടെ മുറിയിലേക്ക് കുതിച്ചു കഴിഞ്ഞിരുന്നു.